ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. Hello, അപ്പോൾ ഞാൻ ഇന്നൊരു പിക്കിളിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഗ്രീൻ ഗ്രേപ്സ് വെച്ചിട്ടുള്ളൊരു അടിപൊളി സ്വീറ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടൊന്നറിയില്ല, അതുപോലത്തെ ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധാ പച്ച മുന്തിരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ്. അപ്പോൾ കുരുല്ലാത്ത മുന്തിരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഇതൊരു മീഡിയം സൈസാണ്. അപ്പോൾ നമുക്ക് നല്ല വലുതാണെങ്കിൽ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നല്ലൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു 5-6 വട്ടമൊക്കെ കഴുകിയിട്ട് ഓരോന്നായിട്ട് വേറെടുത്തിട്ട് വേണം ഇത് വൃത്തിയാക്കി എടുക്കാൻ. എന്നിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കങ്ങനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, ഒരു ചട്ടി. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണിലധികം ഞാൻ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എത്ര ക്വാണ്ടിറ്റി ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എപ്പോഴും കൂടുതൽ എണ്ണ വേണം, അതാണ് അച്ചാറിന് നല്ലത്. അതുപോലെ നല്ലെണ്ണയാകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലൊന്നും കട്ട പിടിക്കില്ല അച്ചാർ. അതായത് എണ്ണയൊക്കെ തണുത്താൽ കട്ട പിടിക്കില്ല, ഐസ് പോലെ അങ്ങനെ ആവില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണ് കടുകും ഒരു കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്താണ് കേട്ടോ, പേസ്റ്റ് ആക്കിയിട്ടില്ല. നമുക്ക് എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെറുതായി പച്ചമണക്കം മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു 3-4 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഇനി ഇത് എണ്ണയിലിട്ടിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതാ നമ്മളെ മുന്തിരിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒരു പച്ചമണമൊക്കെ പോയി ഇതാ നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3 ടേബിൾ സ്പൂണ് ചില്ലി പൗഡറുമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് എരിവുണ്ട്, എന്നാൽ നല്ല കളറുള്ള ഒരു പൊടിയാണ്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ എണ്ണയിൽ നല്ലൊന്ന് മൂത്ത് പച്ച മണക്കൊന്ന് പോയി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വിനിഗർ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം വിനിഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. നമുക്ക് അതൊക്കെ ഒന്ന് വറ്റിയിട്ട് ഇതുപോലെ മസാലയൊക്കെ ഒന്ന് കട്ടിക്കായി വരും. അപ്പോൾ ഇത് പൊടികളൊക്കെ മസാലപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നല്ല എണ്ണയൊക്കെ കൂടുതലുണ്ടാവുകൊണ്ട് അങ്ങനെ കരിഞ്ഞു പോകുന്നില്ല, നല്ല സെറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഉപ്പ് കൂടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 2 ടീസ്പൂണിലധികം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള വെള്ളമൊക്കെ വാർത്ത് വെച്ച മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുരുള്ളതാണെങ്കിൽ കട്ട് ചെയ്തിട്ട് അതിന്റെ കുരു കളഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് മധുരത്തിന് ഞാൻ ശർക്കര ചേർക്കാം. ഞാൻ ഈത്തപ്പഴമാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു 15 ഈത്തപ്പഴം ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് ചെറിയ ലോ ഫ്ലെയിമിൽ തന്നെയാണ് 2 മിനിറ്റ് ഇതൊന്ന് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് നല്ലൊന്ന് മിക്സ് ചെയ്ത് എടുത്ത് ഇത് ശരിക്കും 2 ദിവസം കഴിഞ്ഞിട്ട് വേണം കേട്ടോ കഴിക്കാൻ. അപ്പോഴാണ് ഈ മുന്തിരിയിലെ പുളിയൊക്കെ ഇതിലേക്ക് ഇറങ്ങും. അതുപോലെ മധുരം അതിലേക്ക് ചേരും ഒക്കെ ചെയ്യുമ്പോൾ ഒരു നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഫ്ലേവർ കിട്ടണമെങ്കിൽ 2 ദിവസമായാലും ഇതിലിങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അതൊന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും അല്ല ലേശം മധുരവും പുളിയും കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഇതിൽ തന്നെ എണ്ണ ഒന്ന് കൂടുതൽ എണ്ണ ഉണ്ടാവുകൊണ്ടൊന്ന് മേലേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ആ എണ്ണ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കായപ്പൊടി 1 ടീസ്പൂണും ഉലുവപ്പൊടി 1 ടീസ്പൂണും ലാസ്റ്റ് നമ്മളിത് ഓഫ് ചെയ്യുമ്പോൾ ചേർത്ത് കൊടുക്കണം. ഓഫ് ചെയ്ത് കഴിയുമ്പോൾ അത് കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്യണത്. അപ്പോൾ ആ എണ്ണ എടുത്തിട്ട് ആ തെളിഞ്ഞ് വന്ന എണ്ണ ഉണ്ടല്ലോ, അതിലേക്കൊരു 20 അല്ലി ഈത്തപ്പഴം കൂടി കട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് വിനിഗർ ഒരു 2 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് അതിലൊന്ന് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലൊന്ന് വേവിച്ച് ഗ്രേവി ആക്കിയതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്ത്. എന്നാൽ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് നോക്കിയിട്ട് അതിനനുസരിച്ച് എല്ലാം ഉണ്ടോ നോക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കൊരു തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ നല്ല മധുരവും പുളിയും ഉപ്പൊക്കെ ഇതാക്കിയിട്ട് നമുക്ക് ഈ ബിരിയാണി അച്ചാറുണ്ടല്ലോ അതുപോലെ ആയി വരും. ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത്. അതിലേക്ക് കുറച്ച് കായപ്പൊടിയുടെ കുറവുണ്ടാവുകൊണ്ട് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഈത്തപ്പഴം കൂടി ഒന്നുകൂടി ഒന്ന് വേവിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടി. അതുപോലെ മുന്തിരിയൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് ചുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നല്ല എല്ലാ ഫ്ലേവറും എത്തിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വായിൽ നല്ല കപ്പലോടുന്നറിയില്ല അതുപോലെ. അപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ കൂടുതലുണ്ടാകുമ്പോൾ നമുക്ക് അച്ചാർ ഒരുപാട് ദിവസം കേടുകൂടാതെ ഇരിക്കും ചെയ്യും. ഫ്രിഡ്ജിൽ വെച്ചാൽ കട്ടിയാവുന്നില്ല കേട്ടോ, എണ്ണ കട്ടിയായിരിക്കൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.